പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു മസാല snacks ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരല്പം നല്ല സ്മൂത്തായ അരിപ്പൊടിയാണ്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരളവിൽ മാത്രമാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഉപ്പ്, മുളക് പൊടി, ഗരം മസാല. ഇത് നന്നായി ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഒരു ബൗളെടുത്തതിന് ശേഷം ബൗളിലേക്ക് ഈ അടിച്ചെടുത്ത പൊടി ഇട്ട് കൊടുക്കാം. ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാൻ ചാൻസ് ഉണ്ട്. അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇല പൊഴിച്ച് ഇല നന്നായി ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കാം. കുഴച്ച് വെച്ച് ഈ മാവിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഒരു സ്റ്റീൽ പാത്രം എടുത്തതിന് ശേഷം അത് കമത്തി വെച്ച് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാം. എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരല്പം എടുത്ത് ചപ്പാത്തിക്കോല് വെച്ച് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. കട്ടി കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോ കഷ്ണങ്ങളായിട്ട് എടുക്കാം. ഓരോ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇത് ഓരോ പീസും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ അരിപ്പൊടി മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പിയായ നല്ലൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ക്രിസ്പിയായ നല്ലൊരു snacks, മസാല സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.